ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ മദ്രസ്ക്ക് പോകാൻ ചോദിച്ചപ്പോൾ നല്ല മഴയാണ് ഗൈസ്. മദ്രസ് വിട്ടു വന്നിട്ടും മഴക്കൊരു കുറവുമില്ല. മഴ മാത്രമല്ല, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അന്ന് മഴയൊക്കെ കണ്ടിങ്ങനെ ചായ കുടിച്ചു. ഇന്ന് ഇവിടെ പുട്ടും കടലക്കറിയാണ് കേട്ടോ. എല്ലാവരും കണ്ടില്ലേ, അടിപൊളി മഴ കേട്ടോ. ഞാൻ ചായ കുടിച്ച് വന്ന് നോക്കിയപ്പം ഇമ്മച്ചി ഉപ്പേരിക്കില്ല ചീര അരിയുണ്ട്. പിന്നെ ഇന്ന് കാക്കു പറഞ്ഞതിന് സാമ്പാർ വെച്ചാൽ മതിന്ന്, അതിനില്ല കഷ്ണങ്ങളും ഇതൊക്കെ അരിയുണ്ട് കേട്ടോ ഉമ്മച്ചി. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, സാമ്പാറും ഉപ്പേരി മാത്രമുള്ളൂന്ന്. അപ്പം എന്നോട് ഉമ്മച്ചി പറഞ്ഞു, സാമ്പാറും ഉപ്പേരി മാത്രമല്ല, കോഴി പൊരിച്ചുണ്ട്, പിന്നെ മാങ്ങ അച്ചാറുണ്ട്, പിന്നെ പപ്പടമുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞ് സിറ്റോട്ട് വന്ന് നോക്കിയപ്പോൾ നല്ല മഴയാണ്. ബക്കറ്റൊക്കെ വെച്ചത് നിറഞ്ഞൊലിച്ചുക്കണു. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, മഴത്തൊക്കെ ഇറങ്ങട്ടെ? അപ്പം അമ്മച്ചി പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ ഞാൻ കുറേ വട്ടം ചോദിച്ചു. അപ്പം അമ്മച്ചി പറഞ്ഞു, ആ ആയിക്കോട്ടെ ഇറങ്ങിക്കോ, വേഗം കുളിച്ച് ഇറങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ മഴത്ത് കളിക്കാണ് ഗൈസ്, കണ്ടില്ലേ? കാറ്റും മഴയും ഇടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. മഴയൊക്കെ അല്ലേ നല്ലോണം? നിങ്ങളെ വീട്ടിലൊക്കെ മഴയല്ലേ? ഞങ്ങളുടെ വീട്ടിൽ അടിച്ചു പൊളിച്ച മഴ കേട്ടോ. മഴയത്ത് ചൂട് പൊക്കവട, പിന്നെ ചായ, എന്താ മോനെ വൈബ്.
ഇതാണ് നമ്മളെ പൊക്കോട് ഉണ്ടാക്കണ മാവ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഗ്യാസുമ്മ നല്ല ഉണ്ടാക്കുന്നുണ്ട്, അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
ഹലോ ഗായ്സ്, നമ്മൾ കോരുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ അടുത്തു.
പൊക്കവടയും ചായയൊക്കെ റെഡി ആയിട്ടോ. ഞാനും കാക്കും ചായ കുടിച്ചേട്ടോ. അപ്പോൾ കാക്കു ചായ ഗ്ലാസ്സിക്ക് വാരിട്ടോ. നമ്മളെ പൊക്കവട കേട്ടോ, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പൊക്കവട കേട്ടോ.
സി എടുത്തോ.
കാക്കു തിന്നേ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചായ കുടിച്ചാൽ കേട്ടോ. മദ്രസ എഴുതാണ്ട് ഞാൻ എഴുതാട്ടോ, കുറേ എഴുതാണ്ട് കേട്ടോ. എഴുതിക്കൊണ്ടിരിക്കാം. മഴയല്ലേ, ഞാൻ സൈക്കിൾ ഓട്ടമല്ല കേട്ടോ. അപ്പൊ മഴ ഒന്ന് ചേർന്നപ്പോ സൈക്കിൾ ഓട്ടം വിചാരിച്ചിട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ കൊച്ചു വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.